ഉർവാരുകമിവ ബന്ധനാത്.
കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് കേസ് ഞങ്ങളിന്ന് പോണത്. അത് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള നെന്മാറയിലേക്കാണ്. nenmara vela April മൂന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ nenmara വേലൻ്റെ പന്തൽ റൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഇടുന്ന ദിവസമാണ്. അപ്പോൾ അത് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന കേരളത്തിലെ മെയിനായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് Nenmara ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം കേട്ടോ. അപ്പോൾ Nenmara വേലയ്ക്ക് ഇനി രണ്ട് ദിവസം തന്നെ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ പാടങ്ങളൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ, വല്ലങ്ങി ദേശത്തിൻ്റെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ കണ്ടത് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തലാണ്. പിന്നെ ബാരിക്കേഡുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ആളുകൾ അങ്ങോട്ട് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഭാഗത്താണ് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ. അല്ല ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് palakkad നെന്മാറയിലാണ് ഗൈസ്. നെന്മാറയിൽ വരാനുള്ള കാരണം നിങ്ങൾക്ക് ബാക്കിൽ കണ്ടാൽ തന്നെ അറിയാലോ, നമ്മുടെ പാലക്കാട് ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി nenmara vela നടക്കാൻ പോകണം, nenmara vallanghy vela കേട്ടോ ഗൈസ്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ nenmara vallanghy vela കേട്ടോ. അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരു വേലയാണ്. അപ്പോൾ അതറിയാത്ത ആരും ഉണ്ടാവില്ല കേട്ടോ. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഉത്സവമാണ് ഇവിടുത്തെ ഈ nenmara vela എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ പൂരം വെടിക്കെട്ട്, അതേപോലെ തന്നെ nenmara vela വെടിക്കെട്ട്, കാവശ്ശേരി പൂരം വെടിക്കെട്ട്, അതൊക്കെ പാലക്കാടിലെ തൃശ്ശൂരിലേക്ക് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഉത്സവങ്ങളാണല്ലോ. അപ്പോൾ വെടിക്കെട്ടിന് മെയിനായിട്ട് പേര് കേട്ട ഒരു സ്ഥലമാണ് ഈ Nenmara. അപ്പോൾ Nenmara Vallangi വേലൻ്റെ കാഴ്ചകൾ, അതായത് ഒരുക്കങ്ങൾ ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേസ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിൽ വല്ലങ്ങിയുടെ പന്തലും ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസ്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാടങ്ങളൊക്കെ നികത്തി ബാരിക്കേഡുകളൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മളിവിടെയാണ് ഈ പാടങ്ങളിലൊക്കെയാണ് എന്താ പറയുക വെടിക്കെട്ട് നടക്കുന്ന ഒരു പാടമാണ് കേസ്. ഇവിടെ ആ ഭാഗത്ത് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ നേരെ കാണുന്നതാണ് നമ്മുടെ വല്ലങ്ങി ദേശക്കാരൻ്റെ പന്തലാണ് ഈ കാണുന്നത്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റൊക്കെ ഇടും, അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. പിന്നെ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നെന്മാറക്കാരൻ്റെ പന്തലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്നതാണ് Nenmara ദേശക്കാരൻ്റെ പന്തൽ. അപ്പോൾ നമ്മളത് ഈ കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ പള്ളി കണ്ടു ഗൈസ്, നേരെ കാണുന്ന ആ പള്ളി ഉണ്ടല്ലോ, ആ പള്ളിൻ്റെ ആ ഭാഗത്താണ് നെന്മാറക്കാരൻ്റെ വെടിക്കെട്ട് നടക്കുന്നത്. ഈ ഭാഗത്തായിട്ട് വല്ലങ്ങിക്കാരൻ്റെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ബാരിക്കേഡുകളൊക്കെ വെച്ച് പിന്നെ അപ്പുറത്ത് ജെ സി ബി ഒക്കെ വന്നിട്ട് പുല്ലുകളും കാര്യങ്ങളും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ Nenmara വേലൻ്റെ നമുക്ക് ചെറിയൊരു അപ്ഡേഷൻ കേട്ടോ കേസ്. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവതിയൊക്കെ തൊഴുതിയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കണ്ടിട്ടാണ് ഇന്ന് പോകുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ ഈ വരുന്ന മൂന്നാം തീയതിയാണ് നമ്മുടെ nenmara vela. അപ്പോൾ എല്ലാവരും വരിക, അടിപൊളി വേലയാണ് കേട്ടോ കേസ്. വെട്ടിക്കെട്ടുകൾ നടക്കുന്ന മെയിനായിട്ടുള്ള ക്ഷേത്രം കൂടിയാണിത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഈ കാണുന്ന പള്ളിൻ്റെ ആ ഭാഗത്തൊക്കെ ഉണ്ട് കേസ് നെന്മാറേൻ്റെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ് ആ ഭാഗത്ത്. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഇവിടെ വരെ, ഇവിടം വരെ,
പിന്നെ അതാ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മഴയൊക്കെ വന്ന് ചളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങി കേട്ടോ.
അതായത് ഈ റോഡിന്റെ ഇപ്പുറം.
സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ കണ്ടോ പാടത്ത് കളിക്കുന്നുണ്ട്, ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ nenmara വേലൻ്റെ ആ പന്തലിൻ്റെ ആ വർക്കുകളൊക്കെ നടക്കുന്നു. കുറേ പേര് ഈ ഭാഗത്തൂടെയൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് കേസ്. നല്ല വൈകുന്നേരത്തെ കാഴ്ചകൾ കാണില്ല, നല്ല രസമുണ്ട്. ഈ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെത്തും കേട്ടോ. നേരെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് പോയിട്ട് അമ്പലത്തിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ടുള്ള കേട്ടോ കേസ് ഞങ്ങൾ nenmara വേലൻ്റെ ഈ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വരാൻ തുടങ്ങിയിട്ട്. ഇതിന് മുമ്പൊന്നും ഞാൻ വന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് വർഷമായി, മൂന്ന് വർഷം മേലെ ആയില്ലേ സോ. ഇടയ്ക്കൊക്കെ ഇവിടെ nenmara വേലൻ്റെ തലേ ദിവസമൊക്കെ ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. വേല സമയത്ത് ചിലപ്പോൾ വരാൻ പറ്റിയില്ലെങ്കിലോ പറഞ്ഞിട്ടാണ് ഇന്ന് തന്നെ ഞങ്ങൾ വന്നത് അല്ലേ. പന്തലിടുമ്പോൾ എപ്പോഴും കാണാൻ വരാറുണ്ട് കേട്ടോ. പിന്നെ സാമ്പിൾ വെടിക്കെട്ട് ആ സമയത്തൊക്കെ ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ വന്നിട്ട് പോയി. പിന്നെ ഈ ഭാഗത്ത് ഈ ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെയാണ്, തിരക്കും അല്ലേ. വൈകുന്നേരമൊക്കെ നാളെ മുതലൊക്കെ വൈകുന്നേരത്തെ അടിപൊളി കാഴ്ചയായിരിക്കും. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും വരിക കേട്ടോ. nenmara vela, nenmara vallanghy vela എന്ന് തന്നെ പറയണം. Nenmara മാത്രമല്ല വല്ലങ്ങിക്കാരും കൂടിയിട്ടുള്ള വേലയാണ് കേട്ടോ. അപ്പോൾ nenmara vallanghy vela എന്താ പറയുക, ഒരു അടിപൊളി ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വേലയാണ്. വെടിക്കെട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു വേലയാണ് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തേക്ക് പോകാം. അത് അമ്പലമാണ്. ഇതാണ് കാണുന്നത് നമ്മുടെ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇവിടെയും ബാരിക്കേടൊക്കെ വെച്ചിരിക്കണം അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ അല്ലേ. ഇവിടെയൊക്കെ പടക്കങ്ങൾ, പടക്കമല്ല എന്താ പറയുക, വെടിക്കെട്ടിനുള്ള പടക്കം അല്ലേ. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമായില്ല, അവിടെ അമ്പലത്തിൽ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. കച്ചവടക്കാരൊക്കെ വന്നു തുടങ്ങി അല്ലേ സോ. Veg rice. അപ്പോൾ ഈ കാണുന്നതാണ് കേസ് നെന്മാറക്കാരൻ്റെ പന്തൽ. അപ്പോൾ ഈ അമ്പലത്തിലെ മെയിനായിട്ടുള്ള ഈ വേലൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Nenmara ദേശക്കാരും വല്ലങ്ങി ദേശക്കാരും പന്തലിൻ്റെ കാര്യത്തിലായാലും വെടിക്കെട്ടിൻ്റെ കാര്യത്തിലായാലും മത്സരിച്ചിട്ടാണ് കേസ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. അതായത് ഞാൻ മത്സരം എന്ന് ഉദ്ദേശിച്ചത് നെന്മാറക്കാരൻ്റെ ദേശ Nenmara ദേശത്തിൻ്റെയും വല്ലങ്ങി ദേശത്തിൻ്റെയും വെടിക്കെട്ടിനെ കുറിച്ചാണ് കേസ്.
തളിപ്പറമ്പിൽ
അപ്പോൾ ഞങ്ങൾ ദേവിയെ തൊഴുതിയിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് കേസ്. ഇതാണ് നെല്ലിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം കേട്ടോ. നമ്മൾ nenmara vela നടക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ വേലയ്ക്ക്. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ സോ? നോക്കണ്ടേ, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കുളമാണ് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നോക്കാം. അടിപൊളി കേട്ടോ, നല്ല.
ഉർവാരുകമിവ ബന്ധനാത്. എരികനൽ നയന കരുണാനിലയ എറണാകുളത്തപ്പ പാഹി സദാ. നിർമാല്യ ദർശന ഭാഗ്യം ചൊരിയേണം ഋഷിനാഗകുളത്തപ്പ മൃത്യുഞ്ജയ. ദുരിതങ്ങൾ പറുതി വരുത്തും നിന്റെ മുത്തപ്പൻ, മടപ്പുരയിൽ അനുഗ്രഹങ്ങൾ ചൊരിയും മുത്തപ്പൻ, ദുരിതങ്ങൾ പറുതി വരുത്തും നിന്റെ മുത്തപ്പൻ, മടപ്പുരയിൽ അനുഗ്രഹങ്ങൾ ചൊരിയും മുത്തപ്പൻ.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്കാ പോയി ദേവിയെ തൊഴുതിയിട്ട് വെളിയിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ മൂന്നാം തീയതിയാണ് വേല അല്ലേ? അടിപൊളി. ഇങ്ങനെ ഇവിടെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിലിരിക്കുക അവര് ലൈവ് പോവാണ് അല്ലേ?
പറശ്ശിനിക്കടവിലോ എന്റെ മുത്തപ്പൻ.
ആ
ഇത് nenmara ടൗൺ അമ്പലം.
അപ്പൊ nenmara ദേശത്തിന്റെയും വല്ലങ്ങി ദേശത്തിന്റെയും ലൈറ്റൊക്കെ ഇടുന്നേ ഉള്ളൂ കേട്ടോ കേസ്. പന്തലിൽ ലൈറ്റ് ഇടുന്നേ ഉള്ളൂ. അപ്പൊ അത് കാണാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഒരുപാട് ഐസ്ക്രീമുകളും പിന്നെ എന്താണ് പാനിപൂരി, കാളൻ, അങ്ങനെ ഒരുപാട് കടകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ സമയം ഏഴര ആയിട്ടാ. ഇനിയും ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് എന്താ പറയുക, പന്തലിൽ ലൈറ്റിന്റെ വർക്കുകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലൈറ്റ് തെളിയിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ് കേസ്. അപ്പോൾ നാളെയും മറ്റന്നാളുമാണ് ലൈറ്റ് ഇടണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ കേസ്, നമുക്കിനി പറ്റിയാൽ നാളെ മറ്റന്നാളെ വന്നിട്ട് ലൈറ്റ് ഇടുന്നതിൻ്റെ കാഴ്ചകളൊക്കെ എടുക്കാം. അപ്പോൾ കേസ് ശരിക്കും പണി കിട്ടിയിട്ട് കേസ് നെന്മാറ വേലിൻ്റെയും നെന്മാറ വല്ലങ്ങിൻ്റെ പന്തലിൽ ലൈറ്റ് ഇടുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരം നിന്നിട്ടോ. ഏഴര കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, അവരിന്ന് വൈകിട്ടേ ഇടുള്ളൂ കേട്ടോ കേസ്. പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും. ഭയങ്കര തിരക്ക് നിയന്ത്രിക്കാനാണെന്നാണ് ഞാൻ ഒന്ന് രണ്ട് പേര് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകൾ ഇന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മുടെ തിരിച്ചു പോകാണ്ട് കേസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. nenmara vela കാണാൻ എല്ലാവരും വരിക കേട്ടോ കേസ്. അടിപൊളി വേലയാണ്. ഏറ്റവും എന്താ പറയുക, വെടിക്കെട്ടിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. Okay guys, bye.